രാഹു ഒരു നിഴൽ ഗ്രഹമാണ്. ഇതിന് ഭൗതിക രൂപമില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയും. രാഹുവിന്റെ ദോഷഫലങ്ങൾ നമ്മുടെ ചിന്തകളെയും സന്തോഷത്തെയും ബാധിക്കാം. മനസ്സിലെ ശാന്തത നഷ്ടപ്പെടുത്താനും കുടുംബത്തിൽ ഐക്യം ഇല്ലാതാക്കാനും ഇതിന് ശക്തിയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ കാരണമില്ലാത്ത മാനസിക അസ്വസ്ഥതയും ഉത്കണ്ഠയും, കുടുംബാംഗങ്ങൾ തമ്മിൽ നിരന്തര വഴക്കുകളും, വീട്ടിൽ ഒരുതരം നെഗറ്റീവ് ഊർജ്ജവും, കാര്യങ്ങളിൽ ശ്രദ്ധയും താൽപ്പര്യവും കുറയുന്നതും, സാമ്പത്തിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് മാനസിക രോഗങ്ങൾ, ഉറക്കമില്ലായ്മ, ബന്ധങ്ങളിൽ വിള്ളലുകളും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് രാഹുവിന്റെ ദോഷഫലമാകാം. എന്നാൽ ഭയപ്പെടേണ്ട, ഇതിന് പരിഹാരമുണ്ട്. മനസ്സിനെ ശാന്തമാക്കാനും രാഹുവിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും ചില ലളിതമായ കാര്യങ്ങൾ ചെയ്യാം. ദിവസവും രാവിലെയും രാത്രിയിലും ഭഗവതിയെയും ശിവനെയും ആരാധിക്കുക. നിങ്ങളുടെ ഇഷ്ടമുള്ള മന്ത്രങ്ങൾ, ഉദാഹരണത്തിന് ഓം നമ ശിവായ അല്ലെങ്കിൽ ഓം ദുർഗായ നമ എന്നിവ ചൊല്ലുകയും വിളക്ക് വെക്കുകയും ചെയ്യാം. എല്ലാ ശനിയാഴ്ചയും കറുത്ത ഉഴുന്ന് ദാനം ചെയ്യുക. മൂന്നാമതായി, കുഞ്ഞുങ്ങളെയും പുഷ്പങ്ങളെയും നിരന്തരം സ്നേഹിക്കുക. കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ ചിരിയും പുഷ്പങ്ങളുടെ സൗന്ദര്യവും പോസിറ്റീവ് ഊർജ്ജം നൽകുന്നു. അവരുമായി സമയം ചെലവഴിക്കുന്നതും അവരെ സ്നേഹിക്കുന്നതും രാഹുവിനെ ശാന്തമാക്കാൻ സഹായിക്കും. കൂടാതെ ദിവസവും ഈ ഓം രാഹവേ നമ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. വീട്ടിൽ ചന്ദനത്തിരിയോ ധൂപങ്ങളോ ഉപയോഗിക്കുക. ദിവസവും യോഗയും ധ്യാനവും പരിശീലിക്കുക. ഈ പരിഹാരങ്ങൾ നിങ്ങളുടെ മനസ്സമാധാനവും കുടുംബത്തിലെ ഐക്യവും വീണ്ടെടുക്കാൻ സഹായിക്കും.